നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പേപ്പർ ക്രാഫ്റ്റ് ഒരു ചില്ലറക്കാരനല്ല കേട്ടോ. ഇപ്പൊ സമ്മർ വെക്കേഷനൊക്കെ വരല്ലേ, അപ്പൊ കുഞ്ഞു മക്കളുള്ള പാരൻസ് ഉറപ്പായിട്ടും ഞാൻ പറയണത് കേൾക്കണം. വീഡിയോ നിങ്ങൾ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നിങ്ങൾ കണ്ടോളൂ. അപ്പൊ പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടീസിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിന് എന്തുകൊണ്ടും പേപ്പർ ക്രാഫ്റ്റ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഒരു കഷ്ണം പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൾഡ് ചെയ്യുന്നതിന് ബ്രെയിനുമായിട്ട് എന്താ കണക്ഷൻ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ആക്ച്വലി ക്രിയേറ്റീവ് തിങ്കിങ്ങിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് പേപ്പർ ക്രാഫ്റ്റ്. ഫോക്കസ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ ഒരു കാര്യം ഫോക്കസ് ചെയ്തിരുന്ന് ചെയ്യാൻ തന്നെ ഭയങ്കര മടിയാണ്. അവരുടെ മൈൻഡ് പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആകും. പക്ഷെ പേപ്പർ ക്രാഫ്റ്റിൽ ഫോൾഡിംഗ് ഒക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ടിൽ സംഭവം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഫോക്കസും വേണം, അതേപോലെ തന്നെ നല്ല ക്ഷമയും വേണം. പിന്നെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന രീതിയിലായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവും കൂടെ അവർ നേടിയെടുക്കുവാണ്. ഈ ഒരു കുഞ്ഞു ആക്ടിവിറ്റിയിലൂടെ നമ്മുടെ കുഞ്ഞിന്റെ കോൺസെൻട്രേഷൻ ലെവലൊക്കെ കൂട്ടിയെടുക്കാന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമല്ലേ?